ഇസ്രായേൽ ജനം ഒരു കോട്ട തകർത്തത് അതിനു ചുറ്റും നടന്നിട്ടാണ്. എന്നാൽ അതിനു മുമ്പ് ഒരു കൂട്ടരുണ്ടായിരുന്നു, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിന് കാരണമെന്ന് പറയുന്നതും അവരുടെ ചിന്തകളായിരുന്നു. അവർക്ക് സ്വന്തമാക്കുവാൻ തക്കോണം അവരെ കൊണ്ടുവന്ന് കർത്താവ് കാണിച്ചു കൊടുത്ത സ്ഥലത്തെ നോക്കിയിട്ട് അവർ പറഞ്ഞു, ആ സ്ഥലത്ത് ഒരിക്കലും കടക്കാൻ കഴിയത്തില്ല, അത് സ്വന്തമാക്കാൻ കഴിയത്തില്ല, അതിൽ എത്തിച്ചേരുവാൻ കഴിയത്തില്ല. ആ ചിന്തകളായിരുന്നു അവരെ ഇല്ലാതാക്കിയത്. വെറും ചിന്തകളാ. ആ ചിന്തകളായിരുന്നു അവരെ അതിൽ കടക്കാതെ വണ്ണം തടസ്സപ്പെടുത്തിയത്. എന്നാൽ അവരുടെ അടുത്ത ജനറേഷൻ വന്നപ്പോൾ അവരോട് എന്താണോ സ്വർഗം സംസാരിച്ചത്, ദൈവത്തിന് അനുസരണമായിട്ട് അവരവരുടെ ഹൃദയത്തെ പിടിച്ചു വെക്കുവാനിടയായി തീർന്നു. എന്താണോ കർത്താവ് പറയുന്നത് അത് സംഭവിക്കുമെന്ന് അവർ അവരുടെ ഹൃദയത്തിൽ വിശ്വസിച്ചുറച്ചു. അവരോട് ചുറ്റി നടക്കാനേ പറഞ്ഞുള്ളൂ, അവർ അത് മാത്രമാണ് ചെയ്തത്.